Hi guys, welcome to Geethu and Samuel's channel. I am Geethu. അപ്പം ഞങ്ങൾ നാട്ടിലുള്ള ഒരു വീഡിയോ ആണിത്. ഒരു ചെറിയൊരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പം ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു ആളെ, ഒരു ചേട്ടനെ നമുക്കറിയാവുന്ന തന്നെ ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരനാണ് ബിരിയാണി നമുക്ക് വെച്ച് തരുന്നത്. നമ്മൾ സാധന സാമഗ്രികളൊക്കെ അടുപ്പിച്ച് കൊടുത്തേച്ചാൽ മതി. അപ്പം അതിന് വേണ്ട എല്ലാം അരിഞ്ഞും പിടിച്ചും ഒക്കെ വെച്ചേക്കുവാണ്. പിന്നെ എന്നാ പറയുന്നത്, അടുപ്പൊക്കെ നമ്മൾ കൂട്ടി അങ്ങനെ എല്ലാം ഒക്കെ കൊടുക്കണം. അപ്പം എന്നാ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. വിറക് വിറകൊക്കെ നമ്മളങ്ങനെ വല്ലപ്പോഴും അല്ലേ ചെല്ലുന്നത്. അപ്പം വിറകൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ലാത്തതുകൊണ്ട് വിറകൊക്കെ വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ എന്താ പറയുന്നത്, അപ്പം താഴെ ഒരു ചേട്ടൻ നിന്ന് നമ്മുടെ പുല്ലൊക്കെ വെട്ടി തെളിക്കുന്നുണ്ട്. പുള്ളി അവിടെ കൊതുകുണ്ട്, അതാണ് ഈ ഇതിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി വേദേണ്ട ചെമ്പൊക്കെ വന്നു. ചെമ്പൊക്കെ നമ്മൾ പിന്നെ വാടകയ്ക്ക് എടുത്താ കേട്ടോ. പിന്നെ നമ്മുടെ പാത്രങ്ങളും ഉണ്ട്, അല്ലാതെ ഇത്രയും വലിയ ചെമ്പ് നമുക്കില്ലല്ലോ. അപ്പോൾ അത് വാടകയ്ക്ക് എടുത്തു. അപ്പോൾ സാമോൻ അതെല്ലാം ഒന്നുകൂടെ കഴുകുകയാണ്. ഇത് ഇറച്ചിയൊക്കെ എന്നാ കഴുകാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ടേക്കുകയാണ്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ചിക്കൻ ബിരിയാണി വെക്കാമെന്നാണ്. പിന്നെ വെജിറ്റബിൾ ഒരു കറിയും ഉണ്ട്, കാരണം നോയമ്പുള്ളവരും ഉണ്ട്. അപ്പം നമ്മുടെ ആ പുറകിൽ തന്നെയാണ് നമ്മൾ അടുപ്പൊക്കെ കൂട്ടിയേക്കുന്നത്. അവിടെ എന്താ പറയുക, മെറ്റിലൊക്കെ മാറ്റി കുറച്ച് മാറ്റിയേച്ച് പിന്നെ നമ്മൾ അടുപ്പൊക്കെ കൂട്ടുകയാണ്. അപ്പം എന്നാ പറയുന്നത്, ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് ആണ് നമ്മൾ. ഇത് ഞങ്ങളുടെ അമ്മ അവിടെ കാക്കയുണ്ട് മേളിയ, കാക്കയെ ഓടിക്കാനായിട്ട് ആ ഒരു സാധനമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾ ചീർഗേളാന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുക. ആ എനിവേ, അപ്പം നമ്മുടെ ഉരുളി ഉരുളി അടുപ്പത്ത് കയറി അതിൻ്റെ അകത്ത് എണ്ണയൊഴിച്ച് എന്നാ വെയിറ്റ് ചെയ്യുകയാണ്.
ആ, അത് ശരിയാ കേട്ടോ. ഓഹോ, ശരി ശരി. ആ ആ.
അപ്പം ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ വെജിറ്റബിൾ കറിയുണ്ട്.
അതെ അതെ
അപ്പോൾ അതിന് യു എന്നാ നമ്മുടെ കോളിഫ്ലവർ മഞ്ചൂരിയനാണ് ഉദ്ദേശിക്കുന്നത്, മീൻസ് ഗോബി മഞ്ചൂരിയൻ. അപ്പോൾ അത് ആദ്യം വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ് ആ എണ്ണ ഇട്ടേക്കുന്നത്. ആ സമയത്ത് ഇവിടെ ചിക്കനൊക്കെ എന്താ പറയുന്നത് നന്നായിട്ട് കഴുകിയെടുക്കുകയാണേ.
അതെ അതെ.
അപ്പം അന്നേരം ഞാൻ പിന്നെ പതുക്കെ പതുക്കെ വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും അവിടെ വന്നിരുന്ന് വെയിറ്റ് ചെയ്യുകയാണ്.
ചിയർ ഗേൾ.
ഞങ്ങൾ ചെയറൊക്കെ എടുത്തുകൊണ്ട് അവിടെ വന്നിരുന്ന് ഇങ്ങനെ ആസ്വദിച്ച്, എന്താ അതായത് നമ്മൾ സാധാരണ സാധാരണ പെണ്ണുങ്ങളാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പായുന്നത്. ഇതിപ്പം നമുക്കിന്ന് റെസ്റ്റാണ്. നമ്മളിതെല്ലാം ഇന്ന് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കുറച്ച് കഴിയുമ്പോൾ ചെയറിൻ്റെ എണ്ണം കൂടും, ഓരോ ചെയർ അവിടെ കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് അവിടെ ഇരുന്ന് ഇതിൻ്റെ പ്രോസസ്സ് കണ്ടുകൊണ്ടിരിക്കും. നമുക്കിന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പക്ഷേ ഇന്ന് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്കിട്ട് നല്ലൊരു പണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിവേ, ഇത് എൻ്റെ കോളിഫ്ലവറൊക്കെ വറുത്തെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇത് എണ്ണ മാറ്റി കേട്ടോ. നിങ്ങൾ വിചാരിക്കും ആ എണ്ണയ്ക്കകത്ത് തന്നെയാണെന്ന്, പക്ഷേ അല്ല, ആ എണ്ണ മാറ്റി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഞാൻ ചോദിച്ചാലെങ്കിൽ വന്നോ?
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ചെയറിൻ്റെ എണ്ണം കൂടിയ കണ്ടോ. അപ്പം പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോന്ന് എടുത്തും പിടിച്ചും ഒക്കെ കൊടുക്കാനായിട്ടും അതൊരു പണിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ബിരിയാണി വെക്കുന്ന ആ ഒരു വെപ്രാളത്തിൽ ആ ഒരു സന്തോഷത്തിലൊന്നും ആ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയത്തില്ല.
കിട്ടുള്ളൂ.
പിറ്റേ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പെരയ്ക്കകത്തോട്ട് കയറുന്നു ഇങ്ങോട്ട് കയറുന്നത് എത്ര ഓട്ടം ഓടിയെന്ന് നമുക്കറിയത്തില്ലാത്തതുകൊണ്ട് നല്ല പിറ്റേ ദിവസമായപ്പോൾ നല്ല കാലിന് വേദനയായിരുന്നു. എനിവേ ഇതിൻ്റെ പിറ്റേന്ന് ഞങ്ങളിങ്ങോട്ട് വൈകിട്ട് പോരുകയായിരുന്നു കേട്ടോ. ആ അങ്ങനെ നമ്മുടെ ബിരിയാണി ചെമ്പ് അടുപ്പത്ത് കയറി നമ്മുടെ അരിയൊക്കെ വേവിക്കാനുള്ള വെള്ളവും കാര്യങ്ങളും ഒക്കെ അടുപ്പത്ത് കയറി മസാലയൊക്കെ ആയിട്ട് അങ്ങനെ എന്താ ഈ ചേട്ടനൊക്കെ ഇങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന വലിയ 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 സദ്യകളല്ല, ഇങ്ങനെ ചെറിയ ചെറിയ ഫംഗ്ഷന് ഒരു പത്തമ്പത് പേര് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പം എനിവേ നമ്മൾ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കൊടുക്കണം, അത്രയേ ഉള്ളൂ. അവർക്ക് അവരുടെ വെപ്പ് കൂലി. അപ്പോൾ എനിവേ അങ്ങനെയൊക്കെ ഓരോന്നെല്ലാം ചെയ്യുമായിരുന്നു.
എന്നാ മസാല ഇതിനുള്ളതാണോ?
ഇത് വേണ്ട മസാല അരച്ചുകൊണ്ട് വന്നതാണ്. ആ ബിരിയാണിക്കുള്ള ചിക്കനുള്ള മസാലയാണ് ഞാനത് അരച്ചുകൊണ്ട് വന്നത് കാണിക്കുകയാണ്. അതെന്തോ ഒരു സ്പെഷ്യൽ കൂട്ടായിരുന്നു, ഞാനത് മറന്നുപോയി. അത് അവരുടെ മസാലയാണ്. നമ്മൾ സാധാരണ മസാല ബിരിയാണിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ച് ആ ഒരു മസാലയൊന്നും അല്ലത്. അതെന്തൊക്കെയോ വറുത്ത് പൊടിച്ച് എന്തോ സംഭവമായിരുന്നു. എനിവേ അതിൻ്റെ ഇടയിൽ കൂടെ പ്രകൃതി രമണീയത ഞാൻ കാട്ടിത്തരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര തവണ നടന്നെന്ന് എനിക്കറിയത്തില്ല. പിറ്റേ ദിവസം കാലിന് വേദന വന്നപ്പോൾ മനസ്സിലായി അത്യാവശ്യം നന്നായിട്ട് നടന്നിട്ടുണ്ടെന്ന്.
മോനെ ആ പാത്രമല്ലേ മാറ്റി അങ്ങോട്ട് കൊടുക്കും, അടുക്കള കൊണ്ട് കൊടുക്കും.
അപ്പോൾ അങ്ങനെ നമ്മുടെ പിന്നെ ഇങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ പുറകിൽ ജസ്റ്റ് ഒരു താൽക്കാലികമായ അടുപ്പ് കൂട്ടിയേക്കുന്നതാണ്. അപ്പം പിന്നെ മേളിൽ നേരെ മേളിൽ നമുക്ക് കാക്കയുടെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ വേറൊരാളെ പേടിക്കണം, മഴ. അപ്പം ഞങ്ങൾ അതിനും ഒരു പേടിയുണ്ട്. കാരണം ഈ നമ്മൾ നാട്ടിൽ ചെന്നാൽ പിന്നെ നമ്മളങ്ങനെ നനച്ചിരിക്കാത്ത സമയങ്ങളിലാണ് ഈ മഴ പെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ടെൻഷനുണ്ട് മഴ എങ്ങാനും പെയ്യുമെന്ന്. കാരണം അന്നത്തെ ദിവസം കാലാവസ്ഥ റിപ്പോർട്ട് അനുസരിച്ച് എപ്പം വേണേലും പെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ റൈസ് ഞാൻ പറഞ്ഞില്ലേ നോയമ്പുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി ഇങ്ങനെ സെപ്പറേറ്റ് ആണ് റൈസ് വെക്കുന്നത്. പിന്നെ നമ്മൾ വേണ്ടിയതനുസരിച്ച് മിക്സ് ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ അകത്ത് ക്യാരറ്റും അതൊക്കെ ഇട്ടു. പിന്നെ ഈ റൈസിൻ്റെ അകത്ത് നമ്മുടെ പൈനാപ്പിൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റായിരുന്നു. ഈ പൈനാപ്പിൾ ഈ ബിരിയാണിക്കകത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോ അറിയത്തില്ല, ഏതായാലും എനിക്കിഷ്ടമാണ്. അങ്ങനെ ഇതേണ്ട അരിയൊക്കെ കോരി വെച്ചു. അപ്പം ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു മുക്കാ വേവേ ആയിട്ടുള്ളൂ. പിന്നെ ദമ്മൊക്കെ ചെയ്യാനായിട്ടുള്ള ഉദ്ദേശത്തിൽ അങ്ങനെ കോരിയൊക്കെ എടുക്കുകയാണ്. പിന്നെ എന്താ പറയുന്നത്, നല്ലൊരു ഒരു രസമായിരുന്നു നമ്മളിങ്ങനെ വെളിയിലിരുന്ന് കുക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ ഇതിൻ്റെ തന്നെ നമ്മൾ വേറെ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഈ വെളിയിൽ തന്നെ ഇരുന്ന് അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ചു. ഇത് വൈകിട്ടത്തേക്കാണ്. അപ്പോൾ അന്ന് ഉച്ചയ്ക്ക് നമ്മൾ വെളിയിൽ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അത് നല്ല രസമായിരുന്നു കേട്ടോ. ഒരു എന്താ പ്രകൃതിയുടെ ഒരു മടിത്തട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫീലിങ്.
ഷെഡി കൊണ്ട് കൊടുക്കാം.
അതും നാടൻ കറികളൊക്കെ കൂട്ടി ചമ്മന്തി അച്ചാറും ഒക്കെ ആയിരുന്നു അന്നത്തെ ഉണക്കമീനും അന്നത്തെ ഭക്ഷണം.
ആ, അത് ഇഷ്ടം.
അതൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമ്മുടെ റൈസ് റെഡിയായി.
നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി.
അതിൻ്റെ അകത്ത് അത്യാവശ്യം എന്നാ പച്ചക്കറികളും ഞാൻ പറഞ്ഞ പോലെ മറ്റേ ഇത് പൈനാപ്പിൾ, പിന്നെ കാഷ്യൂ കിസ്മിസ് ഒക്കെ ആസ് യൂഷ്വൽ അതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ വെള്ളച്ചോറ്. അപ്പോൾ ചിലർ ചിലർക്ക് ഇഷ്ടം മഞ്ഞ നിറത്തിലുള്ള ചോറാണ്. അപ്പോൾ നെയ്യൊക്കെയാണ് കോരി ഒഴിക്കുന്നത്. പക്ഷേ അധികമൊന്നും ഇല്ല, അതൊക്കെ ഒരു നോർമൽ ക്വാൺ മീൻസ് അറിയാമല്ലോ നമുക്ക് ആ ഒരു ടേസ്റ്റ് കൊടു വേണമെങ്കിൽ വേ അത് അങ്ങനെ വേണം. അപ്പോഴാണ് ദേണ്ടറ നമുക്ക് പണി കിട്ടിയത്. മഴയുടെ ഇരുമ്പിൽ മഴ ചാ ചാറാൻ ആരംഭിച്ചു. അപ്പം ദേ ബിരിയാണി ചെമ്പുമായിട്ട് നമ്മൾ ഓടിയതാണ് ആ കാണുന്നത്. വേണ്ടേ മഴ ഇരുണ്ട് കൂടി വരുന്നുണ്ട്. ചെറിയതായിട്ട് തുള്ളി പൊടിയാൻ തുടങ്ങി. ഇപ്പോൾ ഈ ക്യാമറയ്ക്കകത്തത് വ്യക്തമല്ലെന്നേ ഉള്ളൂ. നമ്മുടെ നന്നായിട്ട് അത്യാവശ്യം ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ ചെമ്പുമായിട്ട് ആദ്യം കൊണ്ട് ഇങ്ങനെ ഷെഡിൽ കൊണ്ട് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ വെക്കാൻ പറ്റത്തില്ലല്ലോ, ഇങ്ങനെ കനലൊക്കെ ഇട്ട് വെച്ചെങ്കിലും എന്താ പറയുന്നത്, നമുക്ക് ആ ഒരു ചൂട് കിട്ടത്തില്ല ഇതിങ്ങനെ ഈ തണുത്ത സ്ഥലത്തേക്ക് കൊണ്ട് വെച്ചാലേ.
ഡാൽഡയുണ്ട്, ഡാൽഡയുണ്ട്. മഴ വരുന്നു, ഓടിക്കോ, ഓട് ഓട്. മോനെ ഇതാ ചൈന കൊണ്ട് കൊടുത്തടാ.
അപ്പം നമ്മളതിനടുത്തെന്ന് വെച്ചാൽ പിന്നെ അത് ഇവിടുന്ന് എടുത്ത് അപ്പുറത്ത് അടുപ്പത്ത് കൊണ്ട് വെച്ചു. ആകെപ്പാടെ ഈ ചെമ്പും പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു നേരിയ ഒരു എന്താ ടേസ്റ്റ് കുറവ് ആ ബിരിയാണിക്കുണ്ടായിരുന്നു, ഒരു വേവ് കുറവും ഒക്കെ. കാരണം നമ്മൾ മുക്കാ വേവിനെടുക്കുന്ന സാധനമില്ല, അത് പിന്നെ ആ ചൂടിലങ്ങ് കിടന്നാലേ ഉള്ളത് വേവത്തുള്ളൂ. ഇതിപ്പം മഴ വന്നപ്പോൾ എല്ലാവരും കൂടി നമ്മൾ ചെമ്പുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത് കൊണ്ട് ആ ഒരു വേവിനൊക്കെ നേരിയ ഒരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ എനിവേ അത് കഴി ഇതിങ്ങനെ വെച്ചേച്ച് പിന്നെ നമ്മൾ വേഗം അടുപ്പത്ത് നമ്മൾ വെജിറ്റബിൾ കറി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അടുപ്പത്തേക്ക് നമ്മൾ വേഗം കോളിഫ്ലവറിൻ്റെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി.
ഇപ്പോഴോ? ആഹാ, എന്തിനു കിട്ടിയോ? അത് ശരി.
അങ്ങനെ നോക്കിയപ്പോഴാണ് ദാണ്ട്ര ഇതിനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ടതല്ലേ സോയാ സോസ്, ഈ സാധനം ഇല്ലെന്ന് മനസ്സിലായത്.
സാ- സാമുവലും പോയോ? പോയി കുളിച്ചോ?
കാരണം ഈ കടയിലൊക്കെ ചെന്ന് നമ്മുടെ ഈ ഇപ്പം ഇവിടെയൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്കിഷ്ടമുള്ള സാധനങ്ങളാണല്ലോ നമ്മൾ എടുക്കുന്നത്.
ചില്ലി ചില്ലി സോസ് ഏതാണ്ട് വന്നെന്ന്.
പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ അതേ കണ്ടോ തകർത്ത് മഴയാണ്, നല്ല ഉഗ്ര മഴ, അന്ന് കണ്ടിട്ടില്ലാത്ത പോലെ മഴ.
ഉണ്ടായിരുന്നു എൻ്റെ അകത്ത്. എന്നിട്ട് തിരിച്ചെടുത്തോ?
എന്നിട്ട് അപ്പോൾ അവിടെ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറയും, അവിടെ കടയിൽ നിൽക്കുന്ന ആൾക്കാർ ഒന്നോ രണ്ടോ മൂന്നോ പേരുണ്ട്, അവരിങ്ങനെ എടുത്തെടുത്തിടും.
ആണോ?
അപ്പോൾ അത്രയും പേര് എടുത്തിടുമ്പം പ്രോപ്പറായിട്ട് നമുക്കറിയത്തില്ല കൃത്യമായിട്ട് സാധനം വീണിട്ടുണ്ടോയെന്ന്. അങ്ങനെ നമ്മൾ അതെല്ലാമായിട്ട് കിട്ടിയതൊക്കെ ആയിട്ട് പോന്നു കഴിഞ്ഞ് പിന്നെ സോയാ സോസ് കിട്ടിയില്ല.
അങ്കിള് വരുമ്പോ അതെപ്പോഴും
അങ്ങനെ പിന്നെ രണ്ടാമത് അത് പോയി മേടിച്ചു.
ആ
ആ അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഗസ്റ്റൊക്കെ വരാനായിട്ട് തുടങ്ങി.
ഡോൾമ ചേച്ചിയുടെ അങ്കിള് വരുമ്പോഴേ ഇതിനകത്ത് കുഴയുമെന്ന് മഴ പെയ്യുമ്പോഴേ ചെടിക്കകത്ത് കുഴയും.
അപ്പോഴാണ് നമ്മുടെ പാലട പായസം കൂടി ഉണ്ടായിരുന്നു. ആ പായസം കൂട്ടത്തിൽ വെക്കുന്ന കാഴ്ച ഇപ്പം കണ്ടത്.
നമ്മളിതിലൂടെ കയറി വരുമ്പോ ആ എന്നാലും കുഴയും.
അങ്ങനെ ഒരുമാതിരി മഴയത്ത് നമ്മുടെ ബിരിയാണിയൊക്കെ വെച്ച് അങ്ങനെ രക്ഷപ്പെട്ടു.